Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്ന് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. നമുക്ക് നോക്കാം നിങ്ങളുടെ past, present, future. Please guide me Mother Universe. എൻ്റെ വ്യൂസിൻ്റെ പാസ്റ്റ് എന്തായിരുന്നു? എൻ്റെ വ്യൂസിൻ്റെ പാസ്റ്റ് എന്തായിരുന്നു? നിയർ. ഓക്കെ, ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ്. അപ്പം ഇതിലെ നമ്പർ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് മാച്ച് ആകുന്നു എന്ന് നോക്കുക. ഇതിലെ നമ്പർ നിങ്ങളുടെ ജനിച്ച മാസവുമായി മാച്ച് ആകുന്നു എന്ന് നോക്കുക. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന number seven five one four twenty two six one nine one two four one fourteen five. Okay, near പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് ബ്ലോക്കേജുകളായിരുന്നു. മുന്നോട്ട് പോകാൻ കഴിയാതെ ബൗണ്ടറികൾ, എവിടെ തിരിഞ്ഞു പോയിരുന്നാലും അവിടെയെല്ലാം നിങ്ങൾക്ക് ബൗണ്ടറികളായിരുന്നു ഉണ്ടായിരുന്നത്. ഹെർമിറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആരും നിങ്ങളെ സഹായിക്കാനില്ലാതെ നിങ്ങൾ ഒറ്റപ്പെട്ട് ഇരുന്നിരുന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. സ്പിരിച്വലായിട്ട് ഒരുപാട് നിങ്ങൾ പഠിക്കുകയും യൂണിവേഴ്സിൽ നിന്നും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുകയും ഇൻറ്റ്യൂഷൻ പവർ ലഭിക്കുകയും നിങ്ങൾക്ക് ചെയ്തിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന കാര്യങ്ങളും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടായതായി കാണുന്നു. തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടായപ്പോൾ നിങ്ങൾ ദൈവവുമായി കൂടുതൽ അടുത്തതായി കാണുന്നു. ഓക്കെ, ഈ അടുത്ത സമയത്തായിട്ട് നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കൂടുതൽ അടുത്ത് മുന്നോട്ട് പോയതായി കാണുന്നു. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫൈവ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ചേസ് ചെയ്യുന്നു. ഓക്കെ, അത് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ആയിരിക്കാം നിങ്ങൾ ഒരുപാട് നാളായിട്ട് ചേസ് ചെയ്തിരുന്നു പാസ്റ്റിൽ. ഓക്കെ, അവർ അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവരെ ചേസ് ചെയ്തിരുന്നു. ജീവിതത്തിൽ ചില സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വ്യക്തി ഇറങ്ങിപ്പോകുകയാണ്. ഓക്കെ, മറ്റ് അവർക്ക് ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നും അവർ വിട്ടു മാറിപ്പോകുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ രോഗത്തിൽ ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നത്തിലോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ചില രോഗപീഡനങ്ങളിലോ നിങ്ങൾ ഒരുപാട് എക്സ്പെൻസ് ആയിരിക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വണ്ണം നിങ്ങളുടെ ഗ്രോത്ത് ഇവിടെ അടഞ്ഞു പോയതായി കാണുന്നു. ഓക്കെ, പാസ്റ്റിലാണ് എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരുപാട് പെയിൻ അനുഭവിക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഏസ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ലാണ്ടായിരിക്കുന്നു. നിങ്ങളുടെ മുന്നിൽ ഒരു ഇലൂഷൻ ആയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ, എന്ത് തിരഞ്ഞെടുക്കണമെന്നറിയാതെ നിങ്ങൾ ചില ഇലൂഷനുകളിൽ നിങ്ങൾ പെട്ടുപോയിരുന്നു. അതിൽ ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് അറിയാതെ നമ്മൾ ചില സമയത്ത് നമ്മൾ എടുത്തു പോയത് ചില പാമ്പുകളെ ആയിരിക്കും, അല്ലേ? അത് നമ്മൾ പാലൂട്ടി വളർത്തും, അത് നമ്മളെ തന്നെ കൊത്തുന്നത്. ഇവിടെ ഒരു പാമ്പിൻ്റെ പടം കാണാം. ഓക്കെ, വ്യക്തത ഇല്ലാണ്ട് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തത് നിങ്ങളെ തന്നെ കൊത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്തതായി കാണുന്നു പാസ്റ്റിൽ.
ഓക്കെ, ഇവിടെ ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാ ഉണ്ടായതായി കാണുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ നിങ്ങൾ വിദേശത്തായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സാമ്പത്തികം ഇട്ട് അതിലൊരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച്, അല്ലെങ്കിൽ പൈസ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഓക്കെ, ചില സാമ്പത്തികം എവിടെയോ കൊടുത്തു അത് പൂർണ്ണമായും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഒരു വിചാരത്തിൽ നിങ്ങൾ ഇരിക്കുന്നതായി കാണുന്നു. ചില എക്സാമുകളിൽ നിങ്ങൾ ഫെയിലായതായി കാണുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന ചില വ്യക്തികൾ, ആ വ്യക്തി നിങ്ങൾ മനസ്സിൽ ഒരുപാട് സൂക്ഷിച്ചിരുന്നു, അവരെക്കുറിച്ച് ഒരുപാട് നിങ്ങൾ ചിന്തിച്ചിരുന്ന വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇവിടെ ഡെത്താക്കിയതായി കാണുന്നു. അപ്പം പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജഡ്ജ്മെൻ്റ് ആയിരുന്നു, ചില കർമ്മങ്ങളായിരുന്നു എൻ്റെ വ്യൂവേഴ്സ് നേരിട്ടിരുന്നത്. ഓക്കെ, ആ ഒരു ഹീലിങ്ങിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകണമെന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു, നിങ്ങളുടെ മാനസിക അവസ്ഥ വളരെ വേദനയായിരുന്നു. പകലെന്നില്ല രാത്രിയെന്നില്ലാതെ നിങ്ങൾ നിലവിളിച്ചു കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, ഹൃദയം മുറിവുണങ്ങുന്നില്ല, അത്രത്തോളം പെയിൻ സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോയിരിക്കുന്നതായി കാണുന്നു. ഇപ്പോൾ പ്രസൻറ്റിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. Please guide me mother universe. ഇവിടെ സിക്സ് ഓഫ് വാണ്ടിൻ്റെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചില സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഡ്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്തിരിക്കുന്നു, മാറിപ്പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. കടൽ കടന്നു പോകുന്ന ചില വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്, വിദേശത്തേക്ക് കടന്നു പോകാൻ നിൽക്കുന്നു. മറ്റു ചില വ്യക്തികൾ ഇവിടെ ഇവിടെ നോക്കിയാൽ മനസ്സിലാകും ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിന്നും വളരെ വിഷമിച്ച് മാനസികമായി തകർന്ന് തോൽവി സമ്മതിച്ചുകൊണ്ട് തന്നെ ഇവിടെ നിന്നും സമാധാനത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് മൂവ് ഓൺ ആണ് ഇവിടെ കാണുന്നത്. ചില സ്ഥലങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതായി കാണുന്നു. ഓക്കെ, ഒരുപാട് ഭാരത്തോടു കൂടി ചില വ്യക്തികൾ ചില സ്ഥലങ്ങളിൽ നിന്നും യാത്ര തിരിച്ചിരിക്കുന്നതായി കാണുന്നു, അല്ലെങ്കിൽ ഉടൻ തന്നെ യാത്ര പോകുന്നതായി കാണുന്നു. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്, ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജി. ഓക്കെ, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു സ്ട്രെങ്ത് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക ബലം ഇപ്പോൾ ഇരട്ടിയായിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന മാനസിക ബലമല്ല നിങ്ങൾ ഇപ്പോൾ ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നിരിക്കുന്നു. തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ, ആ വാളിനെ ഊരി പിടിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വാളുകളും തലകുത്തി നിൽക്കുന്നതാണ്. ഇവിടെ നോക്കിയാൽ ഈ വാള് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്, അതിനെ യുദ്ധം ചെയ്യുവാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയായി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം തളർന്നു പോയ മനസ്സുകളെല്ലാം നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ടുവന്നിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഉടനെ തന്നെ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ചില സേവിങ്സ് ആയിരിക്കാം, സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില ഭൂമി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ചില ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തോ ഒരു പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്റ്റാർട്ട് ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ആയിരിക്കുന്നു എന്നുള്ള ഒരു എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതുവരെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശക്തമായി അഫർമേഷൻ ചെയ്യുക. നിങ്ങൾക്കിവിടെ സമയം അനുകൂലമാണ്. നിങ്ങളിപ്പോൾ അഫർമേഷൻ ചെയ്യുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നയൻ ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me mother universe. സാമ്പത്തിക ഗ്രോത്ത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു അല്ലെങ്കിൽ വന്നു ചേർന്നിരിക്കുന്നതായി കാണുന്നു. Please guide me mother universe. സ്റ്റക്കായിരുന്ന, ഹാങ്ഡായിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അതിൽ നിങ്ങൾക്ക് അവയർനെസ് വന്നിരിക്കുന്നു. എന്താണ് ചെയ്യേണ്ടത്, സാമ്പത്തിക ഗ്രോത്ത് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ കടന്നു പോയിരിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സിൽ നിന്നും ഒരു ഗ്രോത്ത് വന്നു ചേരുന്നതായി കാണുന്നു. Okay, thank you universe. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് മജീഷ്യൻ്റെ മജീഷ്യൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഒരു മജീഷ്യനാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. സണ്ണിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഉദയമാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില സ്ട്രെങ്ത് വന്നിരിക്കുന്നു. മറ്റുള്ളവർക്ക് പോലും നിങ്ങൾക്ക് ഇനി ഒരു ഊർജം കൊടുക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റിയിരിക്കുന്നു. ഇത്രയും നാൾ നിങ്ങൾ കരഞ്ഞ ഒരു ഹീലിങ്ങിന് വേണ്ടി കാത്തിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്നെ സമാധാനിപ്പിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ നിലവിളിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നതായി എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ അടുത്ത് നോക്കാം. ഫ്യൂച്ചറിൽ എൻ്റെ വ്യൂവേഴ്സിന് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്? Please guide me mother universe. Two of വാണ്ടിൻ്റെ എനർജിയാണ്. Please guide me mother universe. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ടു ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. എൻ്റെ വ്യൂവേഴ്സ് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ചില കാര്യം, പാഷൻ, ഓക്കെ, എന്താണോ അത് എൻ്റെ വ്യൂവേഴ്സിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യം എന്താണോ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത് അധികാരമായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു കുഞ്ഞിന് വേണ്ടിയായിരിക്കാം, ഒരു ഗ്രോത്ത് ആയിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ഒരു സമാധാനം, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ടുള്ളൊരു സമാധാനമായിരിക്കാം, ചില അധികാരങ്ങളായിരിക്കാം, എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അഫർമേഷൻ ചെയ്യുക. ഇത് എൻ്റെ റീഡിംഗ് ആണ്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിലേക്ക് ഈ ഒരു അധികാരങ്ങൾ വന്നു ചേരാൻ പോകുന്നു, സർവ്വതും നേടിയെടുക്കാനുള്ളൊരു മജീഷ്യനായി കഴിഞ്ഞിരിക്കുന്നു ഞാനെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് അഫർമേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ ലൈഫിലേക്ക് ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. Thank you universe. സാഹചര്യത്തിലേക്ക് നോക്കരുത്. സാഹചര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നിലേക്കും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് സാഹചര്യത്തെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് നേടിയെടുക്കാൻ സാധിക്കില്ല. ഓക്കെ, ഒരു വളരെ ദരിദ്രനായിട്ടുള്ള ഒരു അച്ഛൻ തൻ്റെ മകനെ ദിവസവും വലിയ വലിയ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അവിടെയുള്ള വില വിലപിടിപ്പുള്ള കാറുകളെല്ലാം കാണിച്ചു കൊടുക്കുമായിരുന്നു. ഓക്കെ, അവിടെ അതിൻ്റെ കൂടെ അതിൻ്റെ ചുറ്റും നടക്കുക, അങ്ങനെയുള്ള വലിയ വലിയ കാറുകളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് ആ കാറ് നേടണം, ആ കാറ് നേടണമെന്ന് അവൻ്റെ മനസ്സിലേക്ക് അഗാധമായിട്ടുള്ള ഒരു അഫർമേഷൻ ഉണ്ടായി അഫർമേഷൻ ഉണ്ടായി ആ പക്ഷേ ആ ഒരു അപ്പൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച്, ആ കുഞ്ഞ് വളരുന്ന സിറ്റുവേഷൻ അനുസരിച്ച് ഒരിക്കലും ആ ഒരു കാറിൻ്റെ കാറ് പോകുന്ന വഴിയിൽ നിൽക്കാനുള്ള ഒരു അവസ്ഥ പോലും ഇല്ലാത്ത ഒരു കുട്ടി ആയിരുന്നു അത്. എങ്കിലും അവൻ്റെ മനസ്സിൽ വന്നിരുന്നതായിട്ടുള്ള ഈ അഫർമേഷനും കാര്യങ്ങളും കൊണ്ട് ജീവിതത്തിൽ അവൻ വളർന്നു വന്നപ്പോൾ അവൻ്റെ ജീവിതത്തിൽ എന്താണോ വന്ന് അഫർമേഷൻ ചെയ്തത് അവൻ നേടിയെടുക്കുകയുണ്ടായി. ആ ആ കമ്പനിയുടെ ഓണറായി മാറുകയായിരുന്നു അവൻ. അപ്പം നമ്മളുടെ ലൈഫിലേക്ക് നമ്മൾ എന്താണോ അഫർമേഷൻ ചെയ്യുന്നത് അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സാഹചര്യത്തിലേക്ക് നോക്കാതിരിക്കുക, നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. Okay, thank you universe. Leadership നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന രീതിയിൽ നിങ്ങൾ ഉയരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ നിങ്ങൾ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾക്ക് ഇപ്പം കടബാധ്യത കാണും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും രോഗമായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാൽ നിങ്ങൾ മാനസികമായി നിങ്ങൾ തകർന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്ര പ്രതികൂല സാഹചര്യമാണെങ്കിലും നിങ്ങളുടെ സാഹചര്യം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രശ്നത്തിലാണ്. ഇവിടെ നോക്കി ഈ വെള്ളം വളരെ ഓളങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഓളങ്ങൾ എന്ന് പറയുമ്പോൾ മാനസിക പ്രതിസന്ധിയാണ് ഇവിടെ കാണിക്കുന്നത്. അത്രത്തോളമാണെങ്കിലും യൂണിവേഴ്സ് നിങ്ങളെ ഒരിക്കലും കൈവിട്ട് കളയുകയില്ല. ഓക്കെ, ഇവിടെ നിങ്ങളെ ഈ ഒരു കപ്പെന്ന് പറയുന്നത് നിങ്ങളാണ്. ആ ഒരു കപ്പിനെ യൂണിവേഴ്സ് തള്ളിക്കളയുന്നില്ല, നിങ്ങളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. സാഹചര്യത്തിലേക്ക് നോക്കരുത്. ഇവിടെ ഫൂളിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഫൂളിൻ്റെ കാർഡ് നിങ്ങൾക്ക് പോകേണ്ട വഴി യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് ഉപദേശിച്ച് തരും. നിങ്ങൾ കുഴി വീണ് പോകുവാൻ, നിങ്ങൾ തകർന്നു പോകുവാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ശക്തിയാണോ അതൊരിക്കലും അനുവദിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എപ്പോഴും നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തന്നുകൊണ്ട് തന്നെ സ്പിരിച്വലായിട്ട് നിങ്ങളെ മുൻ നടത്തുന്നതിന് ആ ശക്തി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചില അധികാരങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നു. മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള ഒരു പവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഏസ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? അനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ husband and wife, okay, husband and wife തങ്ങളിൽ ഒരു ഒത്തൊരുമ വരാൻ പോകുന്നു, ഒരു റീയൂണിയൻ സംഭവിക്കാൻ പോകുന്നു, നിങ്ങളുടെ ഇടയിൽ സാമ്പത്തിക അനുഗ്രഹം വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന സർവ്വ ഈഗോ പ്രശ്നങ്ങളും അവസാനിച്ചു കൊണ്ട് തന്നെ നിങ്ങൾ ഒന്നായി തീരുവാൻ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചില ജോലി കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാതിരുന്ന ചില പൈസകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ജപ്തിയോ മറ്റോ വന്ന് നിങ്ങൾക്ക് ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ യൂണിവേഴ്സ് അതിൽ നിങ്ങൾക്കൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് യൂണിവേഴ്സാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഈ രണ്ട് കാർഡ്സും സെയിം ആണ്. ഓക്കെ, ഈ ഒരു കപ്പിനെ താഴെ വീഴാതെ യൂണിവേഴ്സ് താങ്ങി നിൽക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ നിങ്ങളാകുന്ന കപ്പിനെ യൂണിവേഴ്സ് താഴെ വീഴാതെ താങ്ങി നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, തകർന്നു പോകാൻ അനുവദിക്കില്ല, നിങ്ങൾ കുഴിയിൽ വീണു പോകുവാൻ അനുവദിക്കില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് ചോദിക്കാം യൂണിവേഴ്സിനോട്, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അനുഭവിക്കുന്ന സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, അതിൽ നിന്ന് ഒരു മാറ്റം ഉടനെ ഉണ്ടാകുമോ എന്ന് യൂണിവേഴ്സിനോട് ചോദിക്കാം. Okay, please guide me Mother Universe, എന്തുകൊണ്ടാണ് എൻ്റെ വ്യൂവേഴ്സിന് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്, എന്തുകൊണ്ടാണ്? Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ അത് ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വെയിറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ഷമ പരീക്ഷണമാണ് യൂണിവേഴ്സ് ഇവിടെ നൽകുന്നത്. ഓക്കെ, ഇവിടെ ക്ഷമ പരീക്ഷണമാണ്. ക്ഷമി നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ കാത്തിരുന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിൻ്റെ ഗ്രോത്ത് നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിന് ക്ഷമയില്ലാതെ അത് വലിച്ചു ഊരി നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കതിൻ്റെ ഗ്രോത്ത് നമ്മളിലേക്ക് വരത്തില്ല. അപ്പം യൂണിവേഴ്സ് പറയുന്നത് ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഗ്രോത്ത് വരുന്നത്. Okay, please guide me Mother Universe, എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിന് എന്തുകൊണ്ടാണ് ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നത്? ഓക്കെ, യൂണിവേഴ്സ് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു കാര്യം, ഈ ഒരു വെയിറ്റിംഗ് വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്, ചില സ്ട്രെങ്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ഈ ഒരു വെയിറ്റ് നിങ്ങൾ വെയിറ്റിങ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്. ചില വ്യക്തികളുണ്ട്, കുറച്ച് നാൾ കാത്തിരുന്നിട്ട് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഓ എനിക്കിതൊന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ വിശ്വാസം അപ്പോഴേ അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഒരു കാര്യം നടന്നില്ലെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം പ്രാർത്ഥിച്ചു കാര്യം നടന്നില്ലെന്നുണ്ടെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹം പോലും നഷ്ടപ്പെട്ടു പോകും അല്ലേ? ഇനി ഇതൊന്നും ചെയ്തിട്ടൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറയുന്ന ഒരു സമയം ഉണ്ടാകും. അപ്പോൾ അതൊരു പരീക്ഷണം കൂടിയാണ്. ദൈവത്തോടുള്ള വിശ്വാസം എത്ര, ദൈവത്തോടുള്ള സ്നേഹം എത്ര എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വെയിറ്റിംഗ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. Okay, please guide me Mother Universe, എന്തുകൊണ്ടാണ് ഇവിടെ കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്?
Please guide me Mother Universe. ഇവിടെയും വെയിറ്റിംഗ് ആണ്. ഇവിടെയും നിങ്ങൾ വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ അനുഗ്രഹം, കിങ് ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ലക്ഷറിയാണ്, നിങ്ങൾക്ക് ലക്ഷറി കിട്ടും. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ദൈവത്തിൻ്റെ ദൈവം പരീക്ഷിക്കുകയാണ്. ചിലത് കണ്ടിട്ടില്ലേ നമ്മൾ ഈ ഫേസ്ബുക്കിലോ അവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുഴിച്ച് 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 താഴെ ചെല്ലുന്ന സമയത്ത് എത്താറാകുമ്പോഴത്തേക്ക് വലിയ വലിയ നിധികൾ അതിൻ്റെ അടിയിലുണ്ട്. പക്ഷേ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് പിന്നീട് ആ ഇനിയൊന്നും കാണാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് മടുത്ത് പോയിട്ട് അവിടെ ഉപേക്ഷിച്ചിട്ട് കയറി വരുന്ന ഒരു സിറ്റുവേഷൻ. അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എഫേർട്ട് ഇടാൻ തയ്യാറാകുന്നില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യുവാൻ തയ്യാറാകുന്നില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. അതുകൊണ്ട് തന്നെ അതൊരു കർമ്മയാണ്. ഈ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് നമ്മളുടെ ഒരു കർമ്മയാണ്. ചില ചെടികൾ കാത്തിരിക്കണം, അതിന് പുഷ്പിക്കണമെങ്കിൽ, അതിൽ നിന്ന് ഫലങ്ങൾ വീഴണമെങ്കിൽ ആദ്യത്തെ വർഷം ചിലപ്പോൾ ഉണ്ടാകത്തില്ല, രണ്ടാമത്തെ വർഷം ഉണ്ടാകത്തില്ല. എങ്കിലും ആ തോട്ടക്കാരൻ വീണ്ടും കിളച്ച് കിളച്ച് ഇട്ട് നോക്കും, എപ്പോഴെങ്കിലും അതിൽ വരുന്നോ ഇല്ലേ എന്ന്. ഓക്കെ, ഈ പ്രാവശ്യമും കൂടി നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളയാമെന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഒരു കർമ്മയാണ് ഇപ്പോൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. വെയിറ്റ് ചെയ്യുക. യൂണിവേഴ്സിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ആ അനുഗ്രഹം നിങ്ങൾക്ക് നഷ്ടമായി പോകും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ പോകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്ന കർമ്മ സിറ്റുവേഷനാണ്. അത് നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി പോകണം. ദൈവത്തെ തള്ളിപ്പറഞ്ഞും നിങ്ങൾ നിരാശയിലും ആയി പോകരുത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇവിടെയും വെയിറ്റിങ്, ഇതും വെയിറ്റിങ്. ദൈവത്തോടുള്ള സ്നേഹം എത്രത്തോളമാണ്, ആ സ്ട്രെങ്ത് എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വെയിറ്റിങ് നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. ഇതും വെയിറ്റിംഗ് ആണ്, കണ്ടോ? Okay, please guide me Mother Universe. Queen of Pentacle എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ചില ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, പ്രതികൂല സാഹചര്യങ്ങളിൽ നിങ്ങൾ എത്രത്തോളം മനസ്സ് ഉറപ്പോടുകൂടി നിൽക്കും. പെട്ടെന്ന് പെട്ടെന്ന് ചില കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന് വാല്യൂ ഇല്ലാണ്ടായി പോകും ഇല്ലേ? ഒരു മാങ്ങയാണ് വർഷങ്ങൾ കാത്തു നിന്നിട്ട് നമുക്ക് മാവിൽ നിന്നും വീഴുന്നത് ഒരു മാങ്ങയാണെങ്കിൽ അതിന് ഭയങ്കര വാല്യൂ ആയിരിക്കും അല്ലേ? നമ്മൾ അതിനെല്ലാവർക്കും കൊണ്ടു കൊടുക്കുന്ന, നമ്മുടെ മാവിൽ പിടിച്ച ആദ്യത്തെ മാമ്പഴം എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ ഒരു മാങ്ങ മാങ്ങ ഉണ്ടായിട്ടുള്ളെങ്കിൽ അതെല്ലാവർക്കും കൊടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും അല്ലേ? മഴ പെയ്യുന്ന സമയത്ത് മാമ്പഴം കാറ്റടിക്കുന്ന സമയത്ത് വലിയ മാവിൽ നിന്നൊക്കെ മാമ്പഴം വന്ന് വീഴുന്ന സമയത്ത് കുട്ടികളൊക്കെ ഓടി വന്ന് എടുക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു മാങ്ങ വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കും, ഒന്ന് കാറ്റ് വന്നെങ്കിൽ അത് വീഴുമായിരുന്നു. അപ്പോൾ ആ വീഴുമ്പോഴത്തേക്ക് ഓടിച്ചെന്ന് എടുക്കുന്നതിൻ്റെ ഒരു വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ചില വാല്യൂ തരുന്നതിന്, നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലുള്ള കാര്യത്തിന് വാല്യൂ തരുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ചറപറ വീണുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ അതവിടെ കിടക്കട്ടെ എന്നുള്ള ആ ഒരു ഇത് വാല്യൂ ഇല്ലാണ്ടായി പോകും. അപ്പോൾ കിട്ടുന്ന സാധനത്തിന് നിങ്ങളിപ്പം മനസ്സിൽ വിചാരിച്ചിട്ട് കാത്തിരിക്കുന്ന ഏത് കാര്യത്തിനാണോ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു വാല്യൂ വേണം. നിങ്ങൾ നാളെ അത് ഉപേക്ഷിച്ച് പോകരുത്. ഓക്കെ, എപ്പോഴും ഫ്രീ ആയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ച ഉടനെ ചില കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ പെട്ടെന്ന് ഇഗ്നോർ ചെയ്യും, അതിനെ ഉപേക്ഷിച്ചിട്ട് അടുത്തതിലേക്ക് കടന്നു പോകും. മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഓക്കെ, ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയിരുന്നു കഴിഞ്ഞാലും നമുക്കതിന് വാല്യൂ കൊടുക്കത്തില്ല, അതിനെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സ്വഭാവമാണ് ചില വ്യക്തികൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ ഷാർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ കല്ലിലിട്ട് ഉരയ്ക്കുന്നത്. ഓക്കെ, കത്തിക്ക് മൂർച്ച കൂടണമെങ്കിൽ ഒരിക്കലും മിനുസമായിട്ടുള്ള തറയിലിട്ട് ഉരച്ചാൽ മൂർച്ച കൂടത്തില്ല. നമ്മളെ എന്ത് ചെയ്യും? നല്ല പരിപരായിരിക്കുന്ന പാറക്കല്ലിലിട്ട് ഉരയ്ക്കും. അങ്ങനെ ഉരച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മൂർച്ച കൂടുകയുള്ളൂ. അപ്പോൾ ആ മൂർച്ച കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. കാരണം പ്രതികൂല സാഹചര്യങ്ങളിൽ എൻ്റെ വ്യൂസ് തളർന്നു പോകരുത്. ഓക്കെ, പിടിച്ചു നിൽക്കണം. ഞാൻ ഇതല്ല ഇതിനപ്പുറവും ചാടിക്കടന്നതാണെന്ന് ഒരു ബോധം വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആകണ്ട. ഈ ഒരു കാത്തിരിപ്പ് വെറുതെ ആകില്ല. ഓക്കെ, നമുക്ക് പ്രപഞ്ചശക്തിയോട് തന്നെ ചോദിക്കാം, കാത്തിരിപ്പ് അവർക്ക് ലഭിക്കുമോ? സെവൻ ചക്ര മെഡിറ്റേഷനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏഞ്ചൽസുകൾ ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില പവറുകൾ നൽകുവാൻ, നിങ്ങൾക്ക് നിങ്ങളെ എനർജിയിലേക്ക് കൊണ്ടുവരുവാൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഏഞ്ചൽസിനെ ഇവിടെ ഇറക്കിയിരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ സെവൻ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം, പവർ, സ്ട്രോങ്, സ്ട്രെങ്ത് കൊണ്ടുവരുന്നതിന്, ചില സത്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന്, വ്യക്തികളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുന്നതിന്, യൂണിവേഴ്സുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുന്നത്, സ്പിരിച്വലായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് കഷ്ടങ്ങൾ തരുന്ന സമയത്തായിരിക്കും കൂടുതൽ ദൈവത്തെ അയ്യോ ദൈവമേ എന്ന് വിളിക്കുന്നത്. കൂടുതൽ ദൈവമായിട്ട് നമ്മൾ കണക്റ്റ് ആവുന്നത് എപ്പോഴാണ്? ഒരു വിഷമം വരുന്ന സമയത്തായിരിക്കും. ഈ ഒരു റീഡിങ് തന്നെ നിങ്ങൾ ഇപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം നല്ല സന്തോഷത്തിൽ പോകുന്നു, നിങ്ങളുടെ ജോലിയൊക്കെ നല്ല ഇതിൽ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് എന്താ ഇത്, ഇതിലൊക്കെ ആൾക്കാർ എന്തിനാ വിശ്വസിക്കുന്നത്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഇതൊക്കെ ഫേക്കാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയും ഇല്ലേ? അപ്പം നമുക്കൊരു സാഹചര്യം നമുക്ക് വരുത്തുന്നത് എന്തുകൊണ്ടാണ് നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്? ഒരു കണക്ഷൻ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തുമായിട്ട് കണക്ഷൻ? സ്പിരിച്വലായിട്ട് യൂണിവേഴ്സിൻ്റെ ശക്തിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിലേക്ക് ചില കാര്യങ്ങൾ ഉണ്ടായി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം വന്ന് ചേരുക തന്നെ ചെയ്യുമെന്നാണ്. അപ്പം നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ കഴിയാതെ പോകുക, നിങ്ങളുടെ ഉള്ളിലൊരു സ്ട്രെങ്ത് കൊണ്ടുവരിക, ആത്മവിശ്വാസം കൂട്ടുക, ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ തന്നെ ഒന്ന് പ്രവചിക്കുന്ന രീതിയിലേക്ക് മാറണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിൽ ഒരു സ്ട്രെങ്ത് വേണം. അപ്പോൾ സ്ട്രെങ്ത് വേണമെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ചില കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, സ്ട്രെങ്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ദൈവശക്തി നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ആ ഒരു ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനാണ്. ഓക്കെ, ഒരു ഗരുഡനെ പോലെ, ഒരു പരുന്തിനെ പോലെ ശക്തി വരുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ ഒരു അവസ്ഥയിൽ കൂടി കടത്തി വിടുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൊണ്ടും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, സ്ട്രെങ്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ആകും അത്രത്തോളം വേദന നിങ്ങൾക്ക് വരുന്നത് ഒരു മാറ്റം സംഭവിച്ച് നിങ്ങൾക്ക് പുറത്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇന്നർ സ്ട്രെങ്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അതിജീവിക്കുക. അതിജീവിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ലഭിക്കുകയുള്ളൂ. ഓടും ഓടുന്ന സമയത്ത് ഞാൻ തോറ്റുപോകും എന്നുള്ളൊരു ചിന്ത വരരുത്. അവസാന നിമിഷം വരെയും നിങ്ങൾ ഓടുക എന്നുള്ളതാണ്. ഓക്കെ, ആ ജീവിതത്തിൽ നമ്മൾ സക്സസ്സിൽ എത്തണമെങ്കിൽ ക്ഷീണിച്ച് പോകരുത്. നിങ്ങൾ ലക്ഷ്യം കാണുന്നത് വരെയും നിങ്ങൾ ഓടി എത്തുക. നിങ്ങൾക്ക് ചില കാര്യങ്ങളിലേക്ക് ശക്തി തരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് ട്യൂൺ ചെയ്യുകയാണ്. ഓക്കെ, ചാനലൈസ് ചെയ്യുകയാണ്. ചാനലൈസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഇപ്പോൾ ഇരിക്കുന്നതായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ഇരുന്ന് പൊക്കള പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ക്ലാരിറ്റി ലഭിക്കുകയില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിരിക്കുമ്പോഴാണ് ആ ഒരു മറ്റൊരു സൈഡിലേക്ക്, ഒരു റൂട്ടിലേക്ക് നിങ്ങളെ മാറ്റിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ ചാനൽ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും അത് നിങ്ങളെ സ്ട്രെങ്തിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും അതൊരു മോശത്തിനായി തീരില്ല. നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ നേടിയെടുക്കും. നിങ്ങൾക്ക് കാവൽ ദൂതന്മാർ നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. Okay, thank you. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. God bless you.